കാൾ സാഗന്റെ The Demon-Haunted World: Science as a Candle in the Dark എന്ന പുസ്തകത്തിലെ Anti Science എന്ന അധ്യായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പുസ്തകത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് പരിശോധിക്കാം. അദ്ദേഹത്തിൻ്റെ ടൈറ്റിലിൻ്റെ തുടക്ക ഭാഗം അത് ഡീമൺ ഹൗണ്ടഡ് വേൾഡ് എന്നാണ്. ഡീമൺ ഹൗണ്ടഡ് വേൾഡ് എന്ന് പറഞ്ഞാൽ പ്രേതബാധ കൂടിയ ലോകമെന്നാണ്. ഇതിൽ പ്രേതമായിട്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് സ്യൂഡോ science അല്ലെങ്കിൽ കപടശാസ്ത്രം, അന്ധവിശ്വാസങ്ങൾ, യുക്തിക്ക് നിരക്കാത്ത വിശ്വാസങ്ങളെയാണ്. ആ വിശ്വാസങ്ങളെ എങ്ങനെയാണ് ശാസ്ത്രത്തിന് തുടച്ചു നീക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ആ കൂരിരുട്ടിൽ എങ്ങനെയാണ് ഒരു ക്യാൻഡിൽ പോലെ സയൻസിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നതെന്നാണ് അദ്ദേഹം ഈ പുസ്തകത്തിൽ പ്രധാനമായിട്ടും വിവരിക്കുന്നത്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ എനിക്ക് നേരിടേണ്ടി വരുന്ന ഒരു വീഡിയോ ആയിരിക്കാം ഇത്. പക്ഷേ ഒരു ശാസ്ത്ര പ്രചാരകൻ എന്ന നിലയിൽ ആ ആക്രമണങ്ങളൊക്കെ നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആധുനിക ലോകത്ത് ചോദ്യം ചെയ്യാനാവാത്ത ഒരു ശക്തിയായി ശാസ്ത്രം നിലനിൽക്കുമ്പോഴും അതിനെ സംശയത്തോടെ നോക്കുന്ന, അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളെ നിരാകരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് ഈ ശാസ്ത്രവിരുദ്ധ മനോഭാവം ഉണ്ടാകുന്നത്? അതിൻ്റെ അടിസ്ഥാനപരമായ വാദങ്ങൾ എന്തെല്ലാം? ശാസ്ത്രത്തിൻ്റെ ബലഹീനത എന്താണ്? ശാസ്ത്രം എങ്ങനെയാണ് ഈ ചോദ്യങ്ങളെ നേരിടുന്നത്? സാധാരണക്കാരൻ്റെ ഭാഷയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഇത് മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. ആദ്യം നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ശാസ്ത്രവിരുദ്ധമായ വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ പ്രചാരകർ ആരൊക്കെയാണെന്നും മനസ്സിലാക്കാം. ഒരു കൂട്ടം ആളുകൾ വിശ്വസിക്കുന്നത് സത്യം എന്നൊന്നില്ല, സത്യമുണ്ട്, പക്ഷേ അത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്, ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമാണ്, എല്ലായ്പ്പോഴും അത് മാറിക്കൊണ്ട് തന്നെ ഇരിക്കും, കാലത്തിനനുസരിച്ചും അത് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശാസ്ത്രം പറയുന്നതൊന്നും സത്യമാകണമെന്നില്ല. ചിലപ്പോൾ ആ ഒരു പ്രത്യേക സമയത്ത് സത്യമായിരിക്കാം, പിന്നീട് അത് സത്യമല്ലാതെയായി മാറും. അത് എന്നെന്നും നിലനിൽക്കുന്ന യാഥാർത്ഥ്യമല്ല. എന്നാൽ ഇത് ശാസ്ത്രത്തിൻ്റെ ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു വാദമാണ്. ശാസ്ത്രം ശാസ്ത്രമാകണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സയൻറ്റിഫിക് തിയറി സയൻറ്റിഫിക് തിയറി ആകണമെങ്കിൽ അത് എല്ലാ സമയങ്ങളിലും കൃത്യമായിരിക്കണം. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ കൃത്യമായിട്ട് തന്നെ അതിൻ്റെ ഉത്തരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അത്തരത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നവയെ മാത്രമാണ് നമുക്ക് ശാസ്ത്രീയമായിട്ടുള്ള ഒരു തിയറിയാണെന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്. രണ്ടാമത്തത് ആത്മീയതയാണ്. ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാണോ എന്ന് മനസ്സിലാക്കാൻ ശാസ്ത്രത്തിന് ശാസ്ത്രീയമായിട്ടുള്ള രീതികളുണ്ട്. നിരീക്ഷണം രീതിയാണ്, പരീക്ഷണം രീതിയാണ്, യുക്തി രീതിയാണ്. എന്നാൽ അത്തരത്തിൽ കണ്ടുപിടിക്കുന്ന ശാസ്ത്ര സത്യങ്ങളെക്കാൾ വിലപിടിപ്പുള്ള സത്യങ്ങൾ, അല്ലെങ്കിൽ യഥാർത്ഥ സത്യം, പരമമായിട്ടുള്ള സത്യം ഈ ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ അല്ല കൈവരിക്കാൻ സാധിക്കുന്നത്. മറിച്ച് ആത്മീയതയിലൂടെയും നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയുമാണെന്നാണ് ഈ കൂട്ടർ വിശ്വസിക്കുന്നത്. ചിലർക്ക് ധ്യാനത്തിലൂടെ ദൈവത്തിൻ്റെ വെളിപാടുണ്ടാകും, ദൈവം തന്നെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് വരാം. അങ്ങനെ ദൈവം പ്രത്യക്ഷപ്പെട്ട് അവരോട് പറഞ്ഞതായി അവർ പല കാര്യങ്ങളും സ്വയം മനസ്സിലാക്കിയെടുക്കുന്നു. എന്നിട്ട് അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും.
അങ്ങനെ അവർ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ശാസ്ത്രീയമായിട്ട് തെറ്റായിരിക്കും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ കൂട്ടരെ സംബന്ധിച്ചിടത്തോളം അതാണ് പരമമായ യാഥാർത്ഥ്യം. അതിൻ്റെ മുകളിലല്ല ശാസ്ത്രത്തിൻ്റെ സ്ഥാനം. ഇത്തരത്തിൽ അവർ മനസ്സിലാക്കുന്ന, ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ പരിശോധിക്കുന്നത് ദൈവകോപം നേരിട്ട് വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണെന്നും ഇവർ വിശ്വസിക്കുന്നു. മൂന്നാമത്തത് അനുഭവങ്ങളും അനുഭവങ്ങളിലൂടെ ഉണ്ടാകുന്ന തോന്നലുകളുമാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു ഭാഗത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാത്രക്കിടയിൽ നിങ്ങളുടെ മുൻപിൽ ഒരു വലിയ കുളം നിങ്ങൾ കണ്ടു. പെട്ടെന്ന് ഒരു കൗതുകത്തിൻ്റെ പുറത്ത് നിങ്ങൾ ആ കുളത്തിലേക്ക് ഇറങ്ങുകയാണ്. എന്നാൽ ഇറങ്ങുന്ന സമയത്താണ് ആ കുളത്തിൽ തിളച്ചു മറിയുന്ന വെള്ളമാണുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നീടൊരിക്കൽ വീണ്ടും നിങ്ങൾ മറ്റൊരു ദിശയിലൂടെ യാത്ര പുറപ്പെടുമ്പോൾ അവിടെ ഒരു കുളം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തോന്നൽ നിങ്ങളോട് പറയുന്നത് ആ കുളത്തിൽ അടങ്ങിയിരിക്കുന്നത് തിളച്ചു മറിയുന്ന ജലമായിരിക്കുമെന്നാണ്. ഈ കാര്യം തന്നെ malayalam ത്തിൽ നമ്മൾ ഒരു ചൊല്ലായിട്ട് പറയാറുമുണ്ട്, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച. എല്ലാ തവണയും വെള്ളം കാണുമ്പോൾ ആ പൂച്ച സംശയിക്കുന്നത് അത് ചൂടുവെള്ളമാണെന്നാണ്. അത് ശാസ്ത്രീയമായിട്ടുള്ള ഒരു നിരീക്ഷണമല്ല, മുൻകാലത്തുണ്ടായിട്ടുള്ള ഒരു അനുഭവവും ആ അനുഭവം കാരണമുണ്ടാകുന്ന തോന്നലുകളുമാണ്. നാലാമത്തെ കൂട്ടർ പറയുന്നത് ഒരിക്കലും നമുക്ക് യാഥാർത്ഥ്യം ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കത്തില്ലെന്നാണ്. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതിനുള്ള ശേഷിയില്ല. പ്രപഞ്ചത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിലുള്ള സംഭവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ആറ്റങ്ങളെക്കുറിച്ചോ ആറ്റത്തിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന സബാറ്റോമിക് പാർട്ടിക്കിളുകളെക്കുറിച്ചോ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അവിടെ നടക്കുന്ന പ്രതിഭാസങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. എങ്ങനെയാണ് ആറ്റം ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. കാരണം അതിനുള്ള ശേഷി മനുഷ്യനില്ല. ഇങ്ങനെയാണ് എല്ലാ ആളുകളും ചിന്തിച്ചിരുന്നതെങ്കിൽ ഇവിടെ ഗവേഷകർ തന്നെ ഉണ്ടാവുകയില്ലായിരുന്നു. കാൽക്കുലസിനെ കുറിച്ച് മുൻപ് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഐസക് ന്യൂട്ടനുണ്ടായ വലിയൊരു പ്രതിസന്ധിയെക്കുറിച്ച് ഞാൻ വിവരിച്ചതാണ്. ഐസക് ന്യൂട്ടണ് ഗ്രാവിറ്റിയെക്കുറിച്ച് പഠിക്കണം, പക്ഷേ ഗ്രാവിറ്റിയെക്കുറിച്ച് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ടൂളുകൾ അദ്ദേഹത്തിൻ്റെ പക്കലില്ല. മാത്തമാറ്റിക്സിൽ തന്നെ അത്തരത്തിലുള്ള ടൂളുകൾ ആ കാലഘട്ടത്തിലില്ലായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം സ്വന്തമായിട്ട് ടൂളുകൾ ഉണ്ടാക്കി അത് ഉപയോഗിച്ച് ഗ്രാവിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അദ്ദേഹം ഉണ്ടാക്കിയ ടൂളാണ് കാൽക്കുലസ്. പക്ഷേ കാൽക്കുലസ് അദ്ദേഹം മാത്രമുണ്ടാക്കിയ ടൂളല്ല. അതാണ് യാഥാർത്ഥ്യം. ആ വീഡിയോയിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ആ കാര്യത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, ഒന്ന് പരിശോധിച്ച് നോക്കുക. കാൽക്കുലസ് മനുഷ്യനുണ്ടാക്കിയിരിക്കുന്ന ഒരു ടൂളാണ്. ആ ടൂൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുന്ന ടൂളുകൾ അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ മോഡലുകൾ അല്ലെങ്കിൽ പുതിയ പുതിയ ഇക്വേഷനുകൾ, സമവാക്യങ്ങൾ, ആ സമവാക്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ അസാധ്യമാണെന്ന് കരുതുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന പല കാര്യങ്ങളെയും നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു 100 വർഷം മുമ്പുള്ള നമ്മുടെ പൂർവികനോട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെ ഈ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ അവരൊരിക്കലും വിശ്വസിക്കത്തില്ല. 100 വർഷം വരെ പോകണ്ട, ഒരു 15 വർഷം മുമ്പുള്ള ആളിനോട് പറഞ്ഞാൽ പോലും അവർ ഒരു കാരണവശാലും ഇത് വിശ്വസിക്കുന്നതല്ല. എന്നാൽ അത് യാഥാർത്ഥ്യമാക്കി മാറ്റിയിരിക്കുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആ കാലഘട്ടത്തിൽ ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളെ, ആ കാലഘട്ടത്തിൽ നല്ല ഈ കാലഘട്ടത്തിൽ പോലും ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങളെ ചെയ്യാൻ സാധ്യമാക്കുന്ന രീതിയിലുള്ള ടൂളുകൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ആ ടൂളുകൾ ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം യാഥാർത്ഥ്യമാകുന്നത്. ശാസ്ത്രത്തിൻ്റെ പക്കൽ അനേകം ടൂളുകളുണ്ട്. ആ ടൂളുകൾ കൊണ്ട് നമുക്ക് പ്രപഞ്ച രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. നിലവിലുള്ള ടൂളുകൾക്ക് അത് സാധിക്കുന്നില്ലെങ്കിൽ കൂടുതൽ നൂതനമായിട്ടുള്ള ടൂളുകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ മനുഷ്യനെ കൊണ്ട് സാധിക്കും. അതുപയോഗിച്ച് കണ്ടെത്താൻ സാധിക്കാത്ത കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. അഞ്ചാമത്തെ കൂട്ടർ പറയുന്നത് ശാസ്ത്രം ഒരു വിശ്വാസം മാത്രമാണ്. മതവിശ്വാസം എങ്ങനെയാണോ അതേ രീതിയിലുള്ള വിശ്വാസം തന്നെയാണ് ശാസ്ത്രവിശ്വാസം. യുക്തിരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് ശാസ്ത്രത്തിൽ നടക്കുന്നതെന്ന് ഈ കൂട്ടർ വിവക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ചിന്തിക്കുന്നത്? കാരണം ശാസ്ത്രം വളരെ സങ്കീർണമാണ്, അല്ലെങ്കിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, ഗണിതശാസ്ത്രപരമാണ്. വളരെ പ്രയാസമുള്ള ഗണിതശാസ്ത്ര സമവാക്യങ്ങളിലൂടെയാണ് പല ശാസ്ത്ര തിയറികളും നമുക്ക് ഡിഫൈൻ ചെയ്യാൻ സാധിക്കുന്നത്. സാമാന്യ യുക്തിക്ക് നിരക്കാത്തതായിരിക്കും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രം. അത് യുക്തിക്ക് നിരക്കാത്തതായതുകൊണ്ടല്ല, യുക്തിക്ക് നിരക്കുന്ന ഗണിതശാസ്ത്രം മനസ്സിലാക്കാൻ ആ മനുഷ്യന് സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ശാസ്ത്രം തെറ്റാണെന്നോ അപ്രസക്തമാണെന്നോ അല്ലെങ്കിൽ അധികാരവർഗത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണെന്നോ വരുത്തി തീർക്കാൻ ഈ കൂട്ടർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിലൂടെ പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ശാസ്ത്രത്തിൻ്റെ പല തിയറികളും ആളുകൾ വിശ്വസിക്കുന്ന പല വിശ്വാസങ്ങൾക്കും എതിരായിരിക്കും. അവർ വർഷങ്ങളായി വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ പൂർവികർ കാലങ്ങളായി വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ആ വിശ്വാസങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി അവർ പലപ്പോഴും ഇത്തരത്തിൽ വിശ്വാസങ്ങൾക്ക് എതിരെ വരുന്ന ശാസ്ത്രത്തെ അവർ തടയാനായിട്ട് ശ്രമിക്കും. അതിനുവേണ്ടി അവർ പല വാദങ്ങളും എഴുതി ചേർക്കാനും അത് പ്രചരിപ്പിക്കാനുമായി ശ്രമിക്കും. ശാസ്ത്രത്തെ എതിർക്കാനുള്ള ഒരു കാരണം ശാസ്ത്രത്തിൽ അടിക്കടി വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളാണ്. ഒരു സാധാരണക്കാരൻ വളരെയധികം പ്രയാസപ്പെട്ട് ഒരു ശാസ്ത്ര തിയറി പഠിക്കുകയാണ് അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കുകയാണെന്ന് കരുതുക. ഒരുവിധം ഒന്ന് പഠിച്ച് മനസ്സിലാക്കി വരുമ്പോഴായിരിക്കും ശാസ്ത്രം പറയുന്നത് ആ തിയറി ഇനി നിലവിലില്ല, അതൊരു തെറ്റായ തിയറി ആയിരുന്നു, അല്ലെങ്കിൽ ആ തിയറി ഇനി അങ്ങനെയല്ല, അതിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ച് അതൊരു മറ്റൊരു രൂപത്തിലേക്ക് മാറുകയാണ്. അതൊന്നുമല്ലെങ്കിൽ ഇതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടുള്ള അനേകം ഹൈപ്പത്തറ്റിക്കൽ തിയറി ശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്നു, അത് ടെസ്റ്റിങ്ങിന് വിധേയമാക്കുന്നു. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രശ്നമാണ്. വളരെയധികം പ്രയാസപ്പെട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പഠിച്ചത്. ഇപ്പോൾ ശാസ്ത്രം തന്നെ പറയുന്നു അത് തെറ്റാണ്, അല്ലെങ്കിൽ അതിൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്ന്. ആ വ്യക്തി ചിലപ്പോൾ ചിന്തിക്കുക ഇത് ശാസ്ത്രം മനഃപൂർവ്വം അയാളെ കബളിപ്പിക്കാൻ അല്ലെങ്കിൽ സാധാരണക്കാരെ കബളിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന മാറ്റങ്ങളാണെന്നാണ്, അല്ലെങ്കിൽ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെ പൊളിച്ചെഴുതാൻ വേണ്ടി ശാസ്ത്രം മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്ന മാറ്റങ്ങളാണെന്നാണ്. കാൾ സാഗൻ പറയുന്നത് ഇതൊക്കെ ചില സമയങ്ങളിൽ രാഷ്ട്രീയപരമായിട്ടുള്ള പീഡനങ്ങൾക്ക് കാരണമായി മാറുമെന്നാണ്. അതിനൊരു ഉദാഹരണവും അദ്ദേഹം വ്യക്തമായി എഴുതി വച്ചിട്ടുണ്ട്. അമേരിക്കയിലെ പ്രശസ്തനായിട്ടുള്ള ഒരു ഫിസിസിസ്റ്റായിരുന്നു എഡ്വേർഡ് യു കോണ്ടൻ. ക്വാണ്ടം മെക്കാനിക്സിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ശില്പികൾ ഒരാളായിരുന്നു ഇദ്ദേഹം. റഡാർ സാങ്കേതിക വിദ്യയുടെ പിന്നിലും ആറ്റം ബോംബിൻ്റെ നിർമ്മാണത്തിലും കാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഒരു ഘട്ടത്തിൽ അമേരിക്കയിലെ നാഷണൽ ബ്യൂറോ ഓഫ് സ്റ്റാൻഡേർഡ്സിൽ ഡയറക്ടർ പോലുമായിരുന്നു. 1940കളിലും 50കളിലും അമേരിക്കയിൽ ക്രൂരമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വേട്ട നടന്നു. യഥാർത്ഥത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകളെ ആയിരുന്നില്ല അവർ പലപ്പോഴും വേട്ടയാടിയിരുന്നത്. അവർക്ക് സംശയം തോന്നിയ പല ആളുകളെയും വേട്ടയാടിയിരുന്നു. കോണ്ടനും ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള ഒരു വേട്ടയാടലിന് വിധേയനാകേണ്ടി വന്നിട്ടുള്ള വ്യക്തിയാണ്. ആറ്റം ബോംബിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രസക്തമായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. എന്നാൽ ഇത് അദ്ദേഹം സോവിയറ്റ് യൂണിയന് ചോർത്തിക്കൊടുത്തുവെന്നാണ് ആളുകൾ പ്രചരിപ്പിച്ചത്. തെളിവുകളൊന്നുമില്ല. പ്രതിപക്ഷവും ഭരണപക്ഷവും പോലും അദ്ദേഹത്തെ വേട്ടയാടി. അമേരിക്കയിലെ ആ കാലഘട്ടത്തിലെ പ്രശസ്ത കോൺഗ്രസ് അംഗമായ റിച്ചാർഡ് നിക്സൺ പറഞ്ഞത് കോണ്ടൻ ഒരു രാജ്യദ്രോഹിയാണെന്നാണ്. അദ്ദേഹത്തിൻ്റെ സുരക്ഷാ അനുമതി റദ്ദാക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന വളരെ കുപ്രശസ്തി ആർജിച്ച ഒരു കമ്മിറ്റിയാണ് HCUA committee. Home Committee on Un American Activities എന്നാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം. അതിൻ്റെ ചെയർമാനായിരുന്ന ജെ പാർണൽ തോമസ് കോണ്ടനെ ഡോക്ടർ കോണ്ടം അല്ലെങ്കിൽ ഗർഭനിരോധന ഉറ എന്ന പേരിൽ അധിക്ഷേപിച്ചിരുന്നു. അന്ന് HCUA കോണ്ടമിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങൾ തീരുമാനിക്കുന്നത് മാത്രമായിരിക്കും നിങ്ങളുടെ അവകാശങ്ങൾ. നിങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശവും ഞങ്ങൾക്ക് മാത്രമാണ്. ഇത് തികച്ചും അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നു. എഡ്വേർഡ് കോണ്ടനു വേണ്ടി ആ കാലഘട്ടത്തിൽ സംസാരിക്കാൻ വളരെ ചുരുക്കം പേർ മാത്രമാണ് മുന്നോട്ട് വന്നത്. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട വ്യക്തിയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. കൂടാതെ ആ കാലഘട്ടത്തിലെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഹാരി ട്രൂമാൻ ഒരു വേദിയിൽ എഡ്വേർഡിനെ നിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, HCUA ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങളും നടപടികളുമൊക്കെ പ്രാകൃതമാണ്. ഒരിക്കലും എഡ്വേർഡിനെ ഇത്തരത്തിൽ അപഹസിച്ചുകൂടാ, അദ്ദേഹത്തെ വേട്ടയാടിക്കൂടാ. ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ പോലും ട്രൂമാൻ ഈ ആക്രമണത്തിൻ്റെ പ്രധാനപ്പെട്ട ചുക്കാൻ വഹിച്ച ഒരു വ്യക്തിയാണ്. 1947 മാർച്ച് മാസം 21-ാം തീയതി അദ്ദേഹം എക്സിക്യൂട്ടീവ് ഓർഡർ 9835 കൊണ്ടുവന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടക്കുകയും അനേകം പേർക്ക് ജോലി നഷ്ടമാവുകയും ചെയ്തു.
രാജ്യദ്രോഹ കുറ്റമാണ് എല്ലാവരുടെയും മേൽ ചുമത്തിയിരിക്കുന്നത്. ആറ്റം ബോംബുമായി ബന്ധപ്പെട്ടിട്ടുള്ള രഹസ്യങ്ങൾ ചോർത്തിയെടുത്ത് ശത്രുരാജ്യത്തിന് കൈമാറി എന്ന രീതിയിലാണ് കോണ്ടനെ ചിത്രീകരിച്ചത്. വലിയ രീതിയിലുള്ള അന്വേഷണങ്ങളാണ് തുടർന്നുള്ള ദിവസങ്ങൾ നടത്തിയത്. എന്നാൽ ഒരു അന്വേഷണത്തിലൂടെയും അദ്ദേഹം കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ സാധിച്ചില്ല. പക്ഷേ HCUAയുടെ നിരന്തരമായിട്ടുള്ള പ്രഷർ താങ്ങാൻ സാധിക്കാതെ ഒടുവിൽ അദ്ദേഹത്തിന് ആ ജോലി രാജിവെക്കേണ്ടി വന്നു. എഡ്വേർഡ് യു കോണ്ടന്റെ വിചാരണ ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്ന മോശം ചോദ്യങ്ങൾ ഒരു ചോദ്യം ഇങ്ങനെയായിരുന്നു: താങ്കളാണല്ലോ ക്വാണ്ടം ഫിസിക്സിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ നടത്തിയതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്. അങ്ങനൊരു പങ്ക് വഹിച്ച വ്യക്തിക്ക് ഒരു വിപ്ലവ സംഘടനയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിൽ ഒരു കുഴപ്പവും കാണില്ല. വിപ്ലവം നടപ്പിലാക്കാൻ പോലും ശ്രമിക്കുന്നതാണ്. അതിന് വിദഗ്ധമായ രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഫോളോ ചെയ്യുന്നത് കാൾ മാർക്സിൻ്റെ കമ്മ്യൂണിസത്തെയല്ല, ഞാൻ ഫോളോ ചെയ്യുന്നത് ആർക്കമിഡീസിൻ്റെയും കെപ്ലറിൻ്റെയും ന്യൂട്ടൻ്റെയും ശാസ്ത്രീയമായിട്ടുള്ള വിപ്ലവത്തെയാണ്. എങ്കിൽ പോലും ഒടുവിൽ അദ്ദേഹത്തിന് ആ സ്ഥാനം രാജിവെച്ച് പുറത്തിറങ്ങേണ്ടി വന്നു. ക്വാണ്ടം മെക്കാനിക്സ് ഒരു സാധാരണക്കാരന് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ചില ആളുകളൊക്കെ ഇതിനെ മന്ത്രവാദവുമായിട്ടാണ് താരതമ്യപ്പെടുത്തുന്നത്. ഉദാഹരണത്തിന് ക്വാണ്ടം മെക്കാനിക്സിലെ ക്വാണ്ടം എൻറ്റാങ്കിൾമെൻ്റ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ. രണ്ട് ഇലക്ട്രോൺസ് ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റിന് വിധേയമായി എന്ന് കരുതുക. അതിലെ ഒരു ഇലക്ട്രോൺ വളരെയധികം അകലെയാണ് മറ്റേ ഇലക്ട്രോണിനെ സംബന്ധിച്ചോളം നിൽക്കുന്നത്. രണ്ടും തമ്മിലുള്ള ദൂരം ലക്ഷക്കണക്കിന് പ്രകാശവർഷമാണെന്ന് കരുതുക. അതായത് പ്രകാശം ലക്ഷക്കണക്കിന് വർഷം യാത്ര ചെയ്താൽ മാത്രമേ ഒരു ഇലക്ട്രോണിൻ്റെ ഭാഗത്തു നിന്നും മറ്റൊരു ഇലക്ട്രോണിൻ്റെ ഭാഗത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ രണ്ടും തമ്മിൽ അദൃശ്യമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇലക്ട്രോണിൻ്റെ ഒരു ക്യാരക്ടറായ സ്പിൻ നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. ഒരു ഇലക്ട്രോണിനെ നിരീക്ഷിക്കുന്ന സമയത്ത് മാത്രമാണ് അതിൻ്റെ ക്യാരക്ടേഴ്സ് കൃത്യമായിട്ടുള്ള ഒരു സംഖ്യയിലേക്ക് അല്ലെങ്കിൽ ഒരു അലൈൻമെൻറ്റിലേക്ക് എത്തുന്നത്. നിരീക്ഷിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ ഒരേ സമയം അതിൻ്റെ സ്പിൻ ക്ലോക്ക് വൈസോ ആൻറ്റി ക്ലോക്ക് വൈസോ ആകാം. നിരീക്ഷിക്കുന്ന ആ ഘട്ടത്തിൽ മാത്രം അത് ക്ലോക്ക് വൈസ് ആയിട്ട് കാണിക്കുന്നു എന്നെടുക്കുക. അങ്ങനെയാണെങ്കിൽ ലക്ഷക്കണക്കിന് പ്രകാശവർഷം അകലെയുള്ള അതിൻ്റെ ക്വാണ്ടം എൻറ്റാങ്കിൾഡ് പെയറായിട്ടുള്ള ഇലക്ട്രോണിൻ്റെ സ്പിൻ അത് അപ്പോൾ തന്നെ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിരിക്കും. ഇത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണമെന്നായിരിക്കും അവർ ചോദിക്കുക. ഇതിൻ്റെ പിന്നിലുള്ള കാരണം മാത്തമെറ്റിക്സ് ആണ്. അതെങ്ങനെയാണെന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം പറയാൻ അല്പം പ്രയാസമാണ്. കാരണം അടിസ്ഥാനപരമായിട്ട് അവർ പല കാര്യങ്ങളും പഠിക്കേണ്ടതായിട്ടുണ്ട്. അവർ ലീനിയർ ആൾജിബ്ര പഠിക്കണം, കാൽക്കുലസ് പഠിക്കണം, ഗ്രൂപ്പ് തിയറി പഠിക്കണം, അതുപോലെ ജോമെട്രി പഠിക്കണം. ഇതെല്ലാം ബേസ് മുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരെ പഠിക്കാൻ അവർക്ക് ഏകദേശം 15 വർഷം വേണ്ടി വരുമെന്ന് കാൾ സാഗൻ പറയുന്നു. അതിനൊക്കെ ശേഷം മാത്രമാണ് അവർക്ക് ക്വാണ്ടം ഫിസിക്സ് പഠിച്ചു തുടങ്ങാൻ സാധിക്കുന്നത്.
അതും പഠിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് ആ ഒരു ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്ന സാധാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തിയെ അത്രയും കാര്യങ്ങൾ ഇത്രയും വർഷങ്ങൾ കൊണ്ട് പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഏതാണ്ട് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മന്ത്രവാദം മാത്രമായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഇതൊരു മന്ത്രവാദമായിട്ട് പ്രചരിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ക്വാണ്ടം മെക്കാനിക്സിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്തമാറ്റിക്കലി നമുക്ക് ഡിറൈവ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും, ഞാൻ സാധാരണക്കാരൻ്റെ കാര്യമാണ് പറയുന്നത്, അത് സാധിക്കുന്നില്ലെങ്കിൽ പോലും ഏതൊരു വ്യക്തിക്കും അത് കാരണമുണ്ടാകുന്ന മാറ്റങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും മെഷർ ചെയ്യാനും സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് സെമി കണ്ടക്ടേഴ്സിൻ്റെയും ലേസേഴ്സിൻ്റെയും പ്രവർത്തനം, നക്ഷത്രങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സ്, ഈ കാര്യങ്ങൾ തന്നെയല്ലേ മന്ത്രവാദികളും പറയുന്നതെന്നായിരിക്കും ഒരു കൂട്ടം ആളുകൾ വാദിക്കുക. മന്ത്രവാദികൾ മന്ത്രവാദത്തിലൂടെ അനേകം ആളുകളുടെ രോഗം ചികിത്സിച്ചു മാറ്റുന്നു. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. അവർ പറയും അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, ഞങ്ങൾക്കത് പറഞ്ഞു തരാൻ പ്രയാസമുണ്ട്, നിങ്ങൾ 15 കൊല്ലമോ 20 കൊല്ലമോ ഒക്കെ അതിനുവേണ്ടി പഠിക്കേണ്ടതായിട്ടുണ്ടെന്ന് അവർക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ശാസ്ത്രീയമായിട്ട് അവിടെ ഒരു പഠനം നടത്താനായിട്ട് സാധിക്കും. മന്ത്രവാദത്തിലൂടെ അവർ കുറേയധികം ആളുകളുടെ രോഗം ചികിത്സിച്ചു മാറ്റിയെന്ന് പറഞ്ഞല്ലോ. രോഗബാധിതനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് ഇതൊരു ദിവ്യ ഔഷധമാണ്, ഇത് കഴിച്ചാൽ നിങ്ങളുടെ രോഗം മാറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസിബോ എഫക്റ്റിലൂടെ വലിയ രോഗമാണെങ്കിൽ കുറച്ചു നേരത്തേക്ക് ഒരു ചെറിയ ആശ്വാസം അവർക്ക് അനുഭവപ്പെടും. എന്നാൽ പനി പോലുള്ള ചെറിയ രോഗങ്ങളൊക്കെ ആണെങ്കിൽ പൂർണ്ണമായിട്ടും അത് മാറുന്നതായിട്ടായിരിക്കും അവർക്ക് അനുഭവപ്പെടുക. പ്ലസിബോ എന്ന് പറയുന്നത് ശാസ്ത്രീയമായിട്ടുള്ളൊരു എഫക്റ്റാണ്, അത് ശാസ്ത്രീയമായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളതുമാണ്. പക്ഷേ പ്ലസിബോ എഫക്റ്റിലൂടെ അസുഖം മാറുന്നവരുടെ എണ്ണം വളരെയധികം കുറവായിരിക്കും. പ്ലസിബോ എഫക്റ്റിലൂടെ മാറുന്ന ആളുകളുടെ എണ്ണത്തേക്കാൾ കൂടുതലാണോ മന്ത്രവാദത്തിലൂടെ രോഗം മാറുന്നവരുടെ എണ്ണമെന്ന് ശാസ്ത്രീയമായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെ പ്ലസിബോ എഫക്റ്റിനേക്കാൾ വളരെയധികം മുകളിലാണ് മന്ത്രവാദത്തിൻ്റെ എഫക്റ്റെങ്കിൽ നമുക്ക് അതിൽ കൂടുതലായിട്ട് പഠനങ്ങൾ നടത്തി അതിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. അത് ശാസ്ത്രീയമായിട്ടുള്ള ഒരു മാർഗമാണ്. പക്ഷേ നിലവിലുള്ള ഒരു മന്ത്രവാദവും അത്തരത്തിൽ യാഥാർത്ഥ്യമായിട്ട് ശാസ്ത്രം തെളിയിച്ചിട്ടില്ല. ശാസ്ത്ര തിയറികൾ പല തരത്തിലുള്ള പ്രവചനങ്ങൾ നടത്താറുണ്ട്. പിന്നീട് ആ പ്രവചനങ്ങളൊക്കെ യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. അതിൻ്റെ മികച്ച ഒരു ഉദാഹരണമാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ general relativity theory. General relativity theory അനുസരിച്ച് പ്രകാശം വളയും, മാസ് അല്ലെങ്കിൽ പിണ്ഡമാണ് അതിന് കാരണമായിട്ട് മാറുന്നത്. പിന്നീട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു സൂര്യഗ്രഹണം ചിത്രീകരിക്കുന്നതിനിടയിൽ അത് കൃത്യമാണെന്ന് ഉറപ്പുവരുത്താനും നമുക്ക് സാധിച്ചു. മുൻപ് ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തതാണ്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കും ഞാൻ ഐ ബട്ടണിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, പരിശോധിച്ച് നോക്കുക. ഇതേ വാദം തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ട് മന്ത്രവാദികളുടെ പ്രവചനവും ഫലിക്കുന്നുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. ജനറൽ റിലേറ്റിവിറ്റി തിയറിയിലെ പ്രവചനം പൂർണ്ണമായിട്ടും മാത്തമാറ്റിക്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് പഠിക്കുന്ന ആളുകൾക്ക് അത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ മന്ത്രവാദികൾ ഇന്നേ വരെ ഒരു രീതിയിലുള്ള മാത്തമാറ്റിക്കൽ ഇക്വേഷനും പബ്ലിഷ് ചെയ്തിട്ടില്ല. ആ മാത്തമാറ്റിക്കൽ ഇക്വേഷനിലൂടെ ഇത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ആരും പറഞ്ഞിട്ടുമില്ല.
മോറിസ് കോഹൻ പറയുന്നത് ശാസ്ത്രം ഒരു തുറന്ന സ്ഥാപനമാണെന്നാണ്. ആരെയും അതിൻ്റെ രീതികൾ പഠിപ്പിക്കും, ചോദ്യം ചെയ്യാനും മെച്ചപ്പെട്ട രീതികൾ നിർദ്ദേശിക്കാനും ക്ഷണിക്കും. മതങ്ങൾ നേരെ വിപരീതമായി അടഞ്ഞ വ്യവസ്ഥയാണ്. ആർക്കും ചോദ്യം ചെയ്യാനോ മെച്ചപ്പെടുത്താനോ സാധിക്കുന്നതല്ല. ശാസ്ത്രം പാരമ്പര്യമായിട്ടുള്ള അറിവുകളെ ഒരിക്കലും പുച്ഛിച്ച് തള്ളുന്നുമില്ല. സ്വീകരിക്കേണ്ട കാര്യങ്ങളെയൊക്കെ സ്വീകരിക്കുന്നു, തിരസ്കരിക്കേണ്ട കാര്യങ്ങളെയൊക്കെ തിരസ്കരിക്കുന്നു. ഉദാഹരണത്തിന്, രാത്രിയിൽ നമുക്ക് ആകാശത്ത് കാണാൻ സാധിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള സ്റ്റാർ കോൺസ്റ്റലേഷനുകൾ, അതിൽ ഓരോ സ്റ്റാർ കോൺസ്റ്റലേഷനുകളും ആകാശത്തുണ്ടാകുന്ന സമയത്ത് നമുക്ക് വിളവിറക്കാൻ സാധിക്കുമെന്നും മറ്റൊരു സ്റ്റാർ കോൺസ്റ്റലേഷൻ വരുമെന്ന സമയത്ത് നമുക്ക് വിളവെടുക്കാൻ സാധിക്കുമെന്നും പാരമ്പര്യ അറിവുകൾ നമുക്ക് പറഞ്ഞു തരുന്നു. എന്നാൽ അതേ അറിവിനോടൊപ്പം തന്നെ പറഞ്ഞു തരുന്നത് ഈ നക്ഷത്രങ്ങളൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പുഴയുടെ ഭാഗമാണെന്നും ആ പുഴ ഭൂമിക്ക് ചുറ്റിനുമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്നും ആ ഒഴുക്ക് കാരണമാണ് കൃത്യമായിട്ടുള്ള ഇടവേളകൾക്ക് ശേഷം വീണ്ടും അതേ സ്റ്റാർ കോൺസ്റ്റലേഷനുകൾ വീണ്ടും ആവർത്തിക്കുന്നതെന്നും പറയുന്ന കാര്യം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. മലേറിയ രോഗത്തിനെതിരെ ശാസ്ത്രം വികസിപ്പിച്ചെടുത്ത ഒരു മരുന്നാണ് ക്വിനിൻ. എന്നാൽ ഇതേ മരുന്നിന് കാരണമായിട്ടുള്ള കെമിക്കലിനെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രാചീന മനുഷ്യർ കണ്ടെത്തിയിരുന്നു. ആമസോൺ കാടുകൾ കാണുന്ന സിങ്കോണ മരത്തിൻ്റെ തൊലി ഉണക്കി പൊടിച്ചെടുത്ത് അതുകൊണ്ട് ചായ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ മലേറിയ രോഗമുണ്ടാക്കുന്ന ലക്ഷണങ്ങളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്ന് പ്രാചീന മനുഷ്യർ കണ്ടെത്തിയിരുന്നു. എങ്ങനെയാണ് അവർക്ക് അത്തരത്തിലുള്ള ഒരു കണ്ടെത്തലിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്? ആ കാലഘട്ടത്തിൽ ശരിക്കും ശാസ്ത്രം പോലും ഉണ്ടായിട്ടില്ല. ആ കാലഘട്ടത്തിലെ മനുഷ്യർ ട്രയൽ ആൻഡ് എറർ നടപ്പിലാക്കിയിരുന്നു. അവർ കാട്ടിലുള്ള വ്യത്യസ്തമായിട്ടുള്ള പല മരങ്ങളുടെ ഇലകളും വേരുകളും തണ്ടുമൊക്കെ മുറിച്ചെടുത്ത് അത് മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കാൻ ശ്രമിച്ചു. ചില മരുന്നുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിലൂടെ ആളുകൾ മരിക്കുമായിരുന്നു. ചിലതൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് മറ്റ് പല അസുഖങ്ങളും ഉണ്ടാകുമായിരുന്നു. അങ്ങനെ അനേകം ട്രയൽ ആൻഡ് എററുകൾ വർഷങ്ങളോളം നടത്തിയതിന് ശേഷം മാത്രമാണ് സിങ്കോണ മരം മലേറിയ കാരണമുണ്ടാകുന്ന പല രോഗലക്ഷണങ്ങളും ഒഴിവാക്കാൻ സഹായിക്കുമെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ ഇത് എത്തിക്കലി ശരിയായിട്ടുള്ളൊരു മാർഗമല്ല. അത്തരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ അനേകം ആളുകളുടെ ജീവനായിരിക്കും പൊലിഞ്ഞു പോയത്. കഴിവുന്നിടത്തോളം ഒരു വ്യക്തിയെപ്പോലും ദ്രോഹിക്കാതെ വേണം ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടപ്പിലാക്കാൻ. പ്രാചീനകാല മനുഷ്യർക്ക് കാലാവസ്ഥ പ്രവചിക്കാൻ സാധിക്കുമായിരുന്നു. ഒറിനോക്കോ നദി ഒഴുകിപ്പോകുന്ന ഭാഗത്ത് ഒരു താഴ്വാരമുണ്ട്. ആ താഴ്വാരത്തോട് ചേർന്ന് ഒരു ഗ്രാമവുമുണ്ട്. ആ ഗ്രാമത്തിലുള്ള ആളുകൾക്ക് അവിടുത്തെ കാലാവസ്ഥ കൃത്യമായിട്ട് പ്രവചിക്കാൻ സാധിക്കും. അവരുടെ കൃത്യത കാലാവസ്ഥ നിരീക്ഷകരുടെ കൃത്യതയേക്കാൾ കണിശമായിരുന്നു. പക്ഷേ ഇതേ വ്യക്തികൾക്ക് തന്നെ അങ്ങ് ദൂരെയുള്ള പാരീസിലെയോ ലണ്ടനിലെയോ ഉള്ള കാലാവസ്ഥ പ്രവചിക്കാൻ സാധിക്കില്ല. എന്നാൽ ശാസ്ത്ര ഗവേഷകർക്ക് കൃത്യമായിട്ട് അവയൊക്കെ പ്രവചിക്കാൻ സാധിക്കുകയും ചെയ്യും.
വിശ്വാസങ്ങളെ ഒരിക്കലും അധിക്ഷേപിക്കേണ്ട ആവശ്യമില്ല. വിശ്വാസങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളെയൊക്കെ സ്വീകരിക്കാം. പക്ഷേ തിരസ്കരിക്കേണ്ട കാര്യങ്ങളെയൊക്കെ കൃത്യമായിട്ട് തിരസ്കരിക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമാകണം. ഒരു വാദമനുസരിച്ച് ശാസ്ത്രം വ്യക്തിനിഷ്ഠമാണ്. വ്യക്തികൾ മാറുന്നതനുസരിച്ച് ശാസ്ത്രം മാറിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ അത് ശരിയായിരിക്കും, ചിലപ്പോൾ അത് തെറ്റായിരിക്കും. ഒരു പ്രത്യേക ഗവേഷകൻ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് വളച്ചൊടിച്ചവയായിരിക്കും. ഇതിനുവേണ്ടി പലരും ചൂണ്ടിക്കാണിക്കുന്നത് ചരിത്രത്തെയാണ്. കാരണം ചരിത്രവും ശാസ്ത്രവും തമ്മിലൊരു ബന്ധമുണ്ട്. ചരിത്രം പലപ്പോഴും നിർമ്മിക്കുന്നത് ശാസ്ത്രത്തിൻ്റെ സഹായത്താലാണ്. പക്ഷേ ചരിത്രം വ്യക്തിനിഷ്ഠമാണ്. അതെഴുതുന്ന ചരിത്രകാരനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ആ ചരിത്രം. കുറേയധികം ഉദാഹരണങ്ങൾ കാൾ സാഗൻ ഈ പുസ്തകത്തിലൂടെ എഴുതി വച്ചിട്ടുണ്ട്. വളരെയധികം വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും നിരന്തരം യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ആ കാലഘട്ടത്തിലെ ബ്രിട്ടീഷ് ചരിത്രകാരന്മാരുടെ ചരിത്ര രേഖകളനുസരിച്ച് ഫ്രഞ്ചുകാരുടെ ഭാഗത്തായിരുന്നു കുറ്റം. ഫ്രഞ്ചുകാരുടെ ചരിത്രമനുസരിച്ച് ബ്രിട്ടീഷുകാരുടെ ഭാഗത്തായിരുന്നു കുറ്റം. അമേരിക്കൻ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ നടത്തിയിട്ടുള്ള ക്രൂരമായിട്ടുള്ള നിന്ദ്യമായിട്ടുള്ള റെഡ് ഇന്ത്യൻ വേട്ടകളെക്കുറിച്ച് മനഃപൂർവ്വം ആളുകൾ മിണ്ടാതെ ഇരുന്നിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഹിറ്റ്ലറിനേക്കാൾ ഏറ്റവും വലിയ ക്രൂരന്മാർ ജാപ്പനീസുകാരായിരുന്നു. എന്നാൽ ജാപ്പനീസുകാരുടെ ക്രൂരകൃത്യങ്ങളിൽ വലിയ രീതിയിൽ വെള്ളം ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഹിറ്റ്ലറിനെ മാത്രമാണ് ഒരു ക്രൂരനായിട്ട് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. നാസികൾ പോളണ്ട് എന്ന രാജ്യത്തെ പൂർണ്ണമായിട്ടും നശിപ്പിച്ചിരുന്നു. അവിടെയുള്ള മനുഷ്യരെയൊക്കെ കൊന്നൊടുക്കിയിരുന്നു. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ന്യായീകരിച്ചുകൊണ്ടാണ് പല ചരിത്രകാരന്മാരും എഴുതിയിരിക്കുന്നത്. ചൈന മാവോയുടെ കാലഘട്ടത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ചിരുന്നു. എന്നാൽ അതേ കാലഘട്ടത്തിൽ തന്നെ മരിച്ചുപോയ ലക്ഷക്കണക്കിന് ആളുകളെക്കുറിച്ച് ചരിത്രത്തിൽ കാര്യമായിട്ടൊന്നും എഴുതി വച്ചിട്ടില്ല. ചരിത്രകാരന്മാർക്ക് മാനിപ്പുലേഷൻസ് നടത്താൻ സാധിക്കുന്നത് പോലെ ശാസ്ത്രജ്ഞന്മാർക്കും മാനിപ്പുലേഷൻസ് നടത്താൻ സാധിക്കും. അവർക്ക് പണം കൈപ്പറ്റി ശാസ്ത്ര തിയറികൾ തിരുത്തി എഴുതാൻ സാധിക്കും. പല കണ്ടെത്തലുകളും തെറ്റാണെന്നോ ശരിയാണെന്നോ യാഥാർത്ഥ്യം മറച്ചുകൊണ്ട് സ്ഥാപിക്കാൻ അവരെ കൊണ്ട് സാധിക്കും. പക്ഷേ അത് എക്കാലഘട്ടത്തിലും അങ്ങനെ നിലനിൽക്കില്ല. കുറച്ചു നാൾ കൂടി കഴിയുമ്പോൾ കൂടുതൽ ആളുകൾ അതിൽ പഠനങ്ങൾ നടത്തി അതൊക്കെ പച്ചക്കള്ളമാണെന്ന് പ്രൂവ് ചെയ്യാൻ സാധിക്കും. അത്തരത്തിലുള്ള അനേകം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. മുൻകാല ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തലുകൾ തെറ്റാണെന്ന് പ്രൂവ് ചെയ്യുന്ന ആളുകളെ ആരും വേട്ടയാടില്ല. അവരെ സ്വീകരിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഒരുപക്ഷെ നൊബേൽ സമ്മാനം പോലും കൊടുത്ത് ശാസ്ത്രം അവരെ അഭിനന്ദിക്കും. ഉദാഹരണത്തിന് ഒരു നൊബേൽ സമ്മാന ജേതാവായ ഹറോൾഡ് യൂറെ, അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ അനവധി യുവ ശാസ്ത്രജ്ഞന്മാരാണ് അദ്ദേഹത്തിൻ്റെ തിയറി തെറ്റാണെന്ന് തെളിയിക്കാനായി ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നർമ്മത്തിൽ പൊതിഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വെളിപ്പെടുത്തലുമുണ്ട്.
പഴയകാല കൗബോയ് സിനിമകൾ കാണുന്നത് പോലെ പല ആളുകളും തൻ്റെ ശാസ്ത്ര തിയറിക്ക് മുൻപിൽ വന്ന് എത്രയും പെട്ടെന്ന് തോക്കെടുത്ത് വെടിവെച്ച് കൊല്ലാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. പക്ഷേ ഒരു ശല്യം പോലെയൊക്കെ തോന്നിക്കുമെങ്കിലും ശരിക്കും ഇതൊക്കെ ശാസ്ത്രത്തിന് മുതൽക്കൂട്ടാണ്. നിലവിലുള്ള ഒരു ശാസ്ത്രീയ തിയറി തെറ്റാണെന്ന് കണ്ടുപിടിക്കുന്നതിനിടയിൽ ഒരുപാട് പുതിയ പുതിയ കണ്ടെത്തലുകൾ ഉണ്ടാകും. ഒരുപക്ഷെ തെറ്റാണെന്ന് തെളിയിക്കാൻ വേണ്ടി എടുത്ത ആ തിയറി തെറ്റാകണമെന്നില്ല. എന്നാൽ തെറ്റാണെന്ന് തെളിയിക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ച പല മാർഗങ്ങളിലൂടെ പുതിയ പുതിയ കണ്ടെത്തലുകൾ വരും. ശാസ്ത്രം കുറച്ചുകൂടെ മികച്ചതായി മാറിക്കൊണ്ടിരിക്കും. മറ്റൊരു ഉദാഹരണം ഫ്രെഡ് ഹോയൽ എന്ന ഗവേഷകനാണ്. അദ്ദേഹം ഒരുപാട് സംഭാവനകൾ തന്നിട്ടുള്ള ഒരു മികച്ച ഗവേഷകനാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ചില ഗവേഷണങ്ങളൊക്കെ വളരെ മോശമായി മാറുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഗവേഷണം അനുസരിച്ച് ഭൂമിയിൽ HIV ഉൾപ്പെടെയുള്ള പല വൈറസ് ബാധകളും ഇവിടെ എത്തിച്ചേരുന്നത് കോമറ്റുകൾ അല്ലെങ്കിൽ വാൽനക്ഷത്രങ്ങളിലൂടെ ആയിരുന്നുവെന്നാണ്. പല ഗവേഷകരും ഇതിനെതിരെ അനവധി ഗവേഷണങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. അതിലൂടെ അതൊക്കെ തെറ്റാണെന്ന് തെളിയിക്കാൻ ഇവർക്ക് സാധ്യമായി. തെറ്റാണെന്ന് തെളിയിച്ചു എന്ന് മാത്രമല്ല, അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുള്ള പല എക്സ്പെരിമെൻറ്റുകളിലൂടെയും വൈറോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനവധി കണ്ടെത്തലുകൾ നടപ്പിലാക്കാൻ ഇവർക്ക് സാധിച്ചു. ശാസ്ത്രത്തിന് അമൂല്യമായിട്ടുള്ള സംഭാവനയാണ് ഈ ഒരു പഠനത്തിലൂടെ അല്ലെങ്കിൽ ഫ്രെഡ് ഹോയലിൻ്റെ പഠനം തെറ്റാണെന്ന് തെളിയിക്കുന്നതിലൂടെ ശാസ്ത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചത്. പണം മേടിച്ച് ബോധപൂർവം ശാസ്ത്ര തിയറികൾ എഴുതുക മാത്രമല്ല, അബദ്ധവശാൽ തെറ്റുകൾ സംഭവിക്കുന്ന ഗവേഷകരുമുണ്ട്. മിക്ക ഗവേഷകർക്കും എപ്പോഴെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് എത്ര ജീനിയസ് ആയിട്ടുള്ള ശാസ്ത്രജ്ഞനാണെങ്കിൽ പോലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. Kepler, Darwin, Albert Einstein, Isaac Newton ഈ ഗവേഷകർക്കൊക്കെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇവരുടെ അത്രയും പോലും ജീനിയസ് അല്ലാത്ത പല ഗവേഷകർക്കും ഇവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും അതിന് പ്രതിവിധിയായിട്ട് പല സൊല്യൂഷനുകളും പങ്കുവെക്കാനും സാധിച്ചിട്ടുണ്ട്. ജീനിയസ് ആകണമെന്ന് നിർബന്ധമില്ല. ഒരു മികച്ച ഗവേഷകനായാൽ പോലും ജീനിയസ് ആയിട്ടുള്ള ഒരു ഗവേഷകൻ്റെ തെറ്റുകൾ കണ്ടുപിടിക്കാനും തിരുത്താനും സാധിക്കും. ഈ പുസ്തകത്തിൻ്റെ രചയിതാവായ കാൾ സാഗനും അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള തെറ്റുകൾ ഓരോന്നായിട്ട് എഴുതിയിട്ടുണ്ട്. വീനസിൻ്റെ അന്തരീക്ഷവുമായി നടത്തിയിട്ടുള്ള പഠനങ്ങൾ, വീനസിൻ്റെ അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന മേഘങ്ങളുമായി നടത്തിയിട്ടുള്ള പഠനങ്ങൾ, ടൈറ്റൻ എന്ന സാറ്റലൈറ്റിൽ നടത്തിയിട്ടുള്ള പഠനങ്ങൾ, ആ ടൈറ്റൻ്റെ ടെമ്പറേച്ചർ അളക്കുന്നതിലുള്ള മിസ്റ്റേക്കുകൾ, ചൊവ്വാഗ്രഹത്തിലെ ടെക്ടോണിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള തിയറികൾ, അങ്ങനെ അനേകം തെറ്റുകൾ എല്ലാ ശാസ്ത്രജ്ഞർക്കും സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ നിരന്തരമായിട്ട് അത് ശരിയാക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ശാസ്ത്രമെന്ന് പറയുന്നത് നിരന്തരമായിട്ടുള്ള ഒരു യാത്രയാണ്. ആ യാത്രയിൽ നിരന്തരമായി തെറ്റുകൾ തിരുത്തിക്കൊണ്ടേയിരിക്കും. ഇന്നത്തെ ശാസ്ത്രമായിരിക്കില്ല 50 വർഷം കഴിയുമ്പോഴുള്ള ശാസ്ത്രം. പക്ഷേ ഒരു കാര്യം നമുക്ക് തർപ്പിച്ച് പറയാം, ഇന്നത്തെ ശാസ്ത്രത്തേക്കാൾ കുറച്ചുകൂടെ മികച്ചതായിരിക്കും 50 വർഷം കഴിഞ്ഞുള്ള ശാസ്ത്രം. 50 വർഷം മുമ്പുള്ള ശാസ്ത്രത്തേക്കാൾ എന്തുകൊണ്ടും മികച്ചതാണ് ഇപ്പോൾ നിലവിലുള്ള ശാസ്ത്രം.
നിലവിലുള്ള ശാസ്ത്രമായിരിക്കും പാസ്റ്റിനേക്കാൾ ഏറ്റവും മികച്ചത്. അതുകൊണ്ട് അതിനെ നമുക്ക് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാം. സ്വീകരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ശാസ്ത്രീയമായിട്ടുള്ള മാർഗങ്ങളിലൂടെ അത് തിരുത്താനും സാധിക്കും. മതങ്ങൾ പോലെ ഒന്നുമല്ല ശാസ്ത്രം. മതത്തിൽ നിങ്ങൾക്ക് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനോ തിരുത്താനോ സാധിക്കുകയില്ല. അവിടെ നിങ്ങൾ ഒരുപക്ഷെ വേട്ടയാടപ്പെട്ടു എന്ന് വരാം. ശാസ്ത്രത്തിൻ്റെ കേസിൽ നിങ്ങൾ ഒരിക്കലും വേട്ടയാടുകയില്ല. നിങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക മാത്രമായിരിക്കും ശാസ്ത്രവും ശാസ്ത്രലോകവും ചെയ്യുക. നിങ്ങൾക്ക് ഞാനൊരു 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ 25 മെമ്മറി ട്രിക്കുകൾ Bright Keralite ഇൻ്റെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.